ഒന്ന് അങ്ങോട്ട് ബാക്കി ഇനി കൊണ്ടാൻ പാടി.
ഒന്നര കിലോ ബീഫ് പോയ വെച്ച് നോക്കിയാ കൊണ്ടപ്പോ എത്ര ഉണ്ടേനെ.
ഹായ് ഗേസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഒമാനിലെ സുഹാറിൽ നിന്നും ബുറീമിലോട്ടാണ്. അവിടെ നമുക്ക് കുറച്ച് ഫ്രണ്ട്സ് എല്ലാം ഉണ്ട്. അവരെ മീറ്റ് ചെയ്തിട്ട് അവിടെ നിന്നും ഒരു മരുഭൂമി പോയിട്ട് ബീഫും കപ്പയെല്ലാം വെച്ചിട്ട് അടിപൊളിയായിട്ട് അവിടെ കഴിക്കാനാണ് പ്ലാന്. അങ്ങനെ ഏകദേശം ഞങ്ങൾ പത്ത് മണിയായപ്പോക്കിനും അവിടെ ബുറൈമിൽ എത്താറായി.
വീട്ടിട്ട്
അതൊക്കെ വീഡിയോ എടുക്കണമായിരുന്നു. അങ്ങനെ ഏകദേശം അവിടെ എത്താറായി. അവരെ കമ്പനീൻ്റെ അടുത്തെത്തി. ഇവിടെയാണ് അവർ ജോലി ചെയ്യുന്നത്. ഈ കമ്പനിയുടെ രണ്ട് ഭാഗങ്ങളിലും അടിപൊളിയായിട്ടുള്ള ഒരു തോട്ടം, ഈത്തപ്പഴം, റുമാമ്പഴം, അതുപോലെ തന്നെ മാങ്ങ എന്ന് വേണ്ട ഒരുപാട് പഴങ്ങളുള്ള ഒരു തോട്ടമാണ് ഇവരെ കമ്പനീൻ്റെ മുമ്പിലുള്ളത്.
സൈഡിലല്ലേ.
ഇതാ നമ്മൾ വരുന്ന പാട് അവരെ നമ്മളെ സ്വീകരിക്കാനും വണ്ടിൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. ഇതാ നമ്മൾ സാധനങ്ങളൊക്കെ റെഡിയാക്കി.
ഓക്കെ, ഇത് ഇവിടുന്ന് തന്നെ എടുക്കണ്ട.
ഇത് സംസാരമൊക്കെ ആ ഇവിടെ നിന്നൊക്കെ എടുത്ത് റെഡിയാക്കി. ഇതാ ആവശ്യമുള്ള സാധനം ഇതൊക്കെ എടുത്ത് നമ്മളിപ്പോൾ സംസാരിക്കണ്ട.
എന്തിന്? ഇതാ നമുക്ക് ആ റോട്ടുമെന്ന് എടുക്കാം. ഇതേ റോഡ് സുഖാറേ, ഇത് കുറച്ച് ഓയിൽ
ഇത് അവിടെ കുക്ക് ചെയ്യാനുള്ള പാത്രങ്ങളും കുക്കറുകളെല്ലാം ഓരോരുത്തരായിട്ട് സാധനങ്ങൾ കൊണ്ടുവരുന്നു റൂമിൽ നിന്നും പുറത്തോട്ട്.
അങ്ങനെ പുറത്തിറങ്ങിയ സമയത്ത് അവിടെ തോട്ടം പരിപാലിക്കുന്ന ഒരുത്തൻ ഈത്തപ്പഴത്തിൻ്റെ മേലെ കയറിയിട്ട് ഭംഗിയായിട്ട് അതിൻ്റെ ചില്ലകളും കൊമ്പൊക്കെ വെട്ടി വൃത്തിയാക്കുന്ന ഒരു രംഗം.
ആ ജീവിക്കാറ്.
നല്ലൊരു ഭംഗിയുള്ള ഒരു സ്ഥലം കേട്ടോ. കുക്ക് ചെയ്യാൻ വേണ്ട പാത്രങ്ങളെല്ലാം ഞങ്ങൾ വണ്ടിയിൽ കയറ്റി അങ്ങനെ ഞങ്ങൾ പുറപ്പെട്ടു. ഇതാ മുമ്പിൽ പോകുന്ന ആ വണ്ടി നമ്മളെ കൂടെയുള്ള ആൾക്കാർ തന്നെയാണ്. മുമ്പിൽ പോകുന്ന വണ്ടിയിൽ മൂന്നാളും ഞങ്ങൾ നാലാൾക്കാരും. ഇതാ ഒന്ന് ഡ്രൈവർ ശ്രീജിത്ത്, മൊഹസിൻ, അതുപോലെ തന്നെ ഫക്രു, നാലാൾക്കാർ. അങ്ങനെ അവിടെ എത്തി, മരുഭൂമിയിലെത്തി ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് അങ്ങോട്ട് കുക്ക് ചെയ്യാൻ പോവാം.
ഏതാ നല്ല ഉഷാറായി ഇവിടെ.
അത് വന്നില്ലെങ്കിൽ ഇവിടെ പിടിച്ചാ മതിയല്ലോ.
ഇങ്ങനെ ഇങ്ങനെ എടുക്കുക, അടി നല്ല ഉഷാറായിട്ട് എടുക്കുക.
മീൻ എന്നെയല്ല കാണുന്നത്.
ഇതൊക്കെ മീൻ നോക്കിയാ എന്താ ഒറ്റ മീനാ. മീൻ എടുക്ക്, മീൻ എടുക്ക്. ഏയ് അയക്കുറ പോണ മാതിരിയാ പോണ കേട്ടോ. ഏ
പോയല്ലോ. ഇതാ വിറക് ശേഖരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ.
ഇവിടുത്തെ ആദിവാസികളാണ്.
ആ
ആദിവാസി ഗണത്തിൽപ്പെട്ട.
ഇതാ ഓരോരുത്തർ അടുത്ത ആള്.
I will do it, do it, do it man, do it. മതിയില്ലേ? ആ.
എന്നിട്ട് വാ.
ആ ഓക്കെ, അത് മതി, അതന്നെ.
പേപ്പറിൽ പറയുമ്പോ പണിയെടുക്കണ ആരാ?
എല്ലാം തലതിരിച്ചിട്ടാണ്. അധികം സൈഡ് ഡിഷ് ഉണ്ടാക്കാം. അടുപ്പടിക്ക് പൊന്തോ. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയ തെറ്റാണ്.
എന്ത് ഇതാണ്?
പക്ഷെ കുറച്ച് ഇത് കൂടുതലായി പോയി. എത്ര
പിന്നെ ആ ചെറിയ മുട്ടി ഒന്നൊക്കെ ഇട്ട
മീഡിയം എടുത്താൽ മതിയാകുമോ?
മിക്കവാറും
എന്ത്?
പൈസ തല്ല ഓ നോക്കണ്ട, ഓൻ ഉണ്ടോ
ബക്കറ്റ് വെച്ചെടുത്ത് കയറി സൈഡിൽ. അതാ.
നാസാക്കല ആകെ നാല്
കഴുകാനൊന്നുമില്ല.
പടാണ്.
Come on, come on, come on.
അങ്ങനെ അടക്കി
അതെന്താ അവിടേക്ക്?
അതവിടെ പോയിരുന്നാലോ
അത് അടുപ്പ് കൊണ്ട നായ ഇത് വെക്കട്ടെ.
ആ അങ്ങനെ.
ഇവർക്ക് കൊടുക്കണ്ടേ?
ഇതാ.
പൊരിഞ്ഞു നോക്കിയാ.
ആ പിന്നെ കുറച്ച്
അവിടെ വെച്ചാ മതി. അടിപൊളി. പണ്ടെങ്ങാനും ഉണ്ടായി.
ഉപ്പുണ്ടായി നോക്കി.
മുടി.
കുഴപ്പമില്ലല്ലോ. ഇവിടെ
വിശക്കുന്ന സമയടാ, പന്ത്രണ്ട് മണിയായില്ലേ?
ഓക്കെ അല്ലേ?
കൊണ്ട് ഇട്ടുള്ളൂ.
അതാണ് പ്രശ്നം.
ഇട്ടോളി ഇട്ടോളി കൈയിടി.
ഇപ്പൊ എല്ലാത്തിനും കൂടും.
ഏയ് നന്നായിട്ടിട്ടല്ലേ മാണെങ്കിൽ പിന്നെ ഉപ്പ് പിന്നീട് വേണമെങ്കിൽ.
ആ അങ്ങനെ പറയരുതു, അത് പറ്റൂല.
എന്തിട്ടാലും ആരെ പേരുണ്ടല്ലോ, ആ ഉപ്പ് കൂടിയ നായി എവിടെ?
അട്ടെ
അന്റെ ഇന്റെ എന്ന് പറയുമ്പോഴാണ് ഇറങ്ങിയത് അല്ലേ?
ആ വിളിച്ചോ എനക്ക്.
അനക്ക് എനിക്ക് ഇതോടുത്ത് മസാലപ്പൊടി എന്ത് വേണ്ടി എന്നാ കാറ്റ് പിടിക്കൂല, നല്ലതില്ലേ?
ലാസ്റ്റ് പൊടിച്ച് വലിച്ചാണി.
വേറെ അത്ര ഉള്ളു.
അത്ര പണി ഇതിനെ ഇനിയിപ്പോ ഇങ്ങനെ ഇതായി.
ഞാൻ സാധനം പിടിച്ച
ആന്ന്
ഞാൻ കപ്പായ്മൊക്കെ വെച്ചാ ഇനി
ഇവിടെ
ഉണ്ടെങ്കിൽ മറ്റേ സുനാമി വേണോ?
കൊണ്ടണി വെള്ളം മുണ്ടു.
നല്ല കൊണ്ടാ.
ഞാൻ ഉണ്ടാക്കിയ.
കരി ആയില്ലേ
അല്ല, ഇനി ഫുള്ള് അഴിമലാവും. അതാണ് വാങ്ങിയത്. എന്നാ അതൊക്കെ അതിന്റെ മൂടി അങ്ങനെ. ഇപ്പൊ ഉഷാറായി. അല്ലെങ്കിൽ ഇതിങ്ങനെ കത്തി കഴിഞ്ഞാൽ പിന്നെ
കുറച്ച് മല്ലി അതാണ്.
ആ
തിളക്കട്ടെ.
യെസ്, സൂപ്പർ. ഈ മഞ്ഞപ്പൊടി ഇട്ടിരുന്നത് എന്താ മറ്റേ ബംഗാളിക്ക് കൊടുക്കണ അരി വെള്ളം.
ഞാൻ അവിടെ നോട്ടെ, കറി വെച്ചുമ്പോ ഒന്നും പാടെ മഞ്ഞ കൂടും, അത്രേ ഉള്ളൂ.
ഇവിടെ എത്തുമ്പോ വെള്ളത്തിന്റെ ചൂടായി.
സെറ്റല്ലേ?
ആ സൂപ്പർ.
ഞാനില്ലല്ലോ. ബീഫ് ബീഫ് എടുക്കാം, ബീഫ് എടുക്കണ്ടേ?
അവിടെ തണുപ്പാ.
ആ
ഹായ്, അവിടെ നല്ല
കുടിടാ.
ഈ ഇങ്ങനെ കേട്ടോ ആ വണ്ടി അല്ലേ, കുക്കറിലിടാതെ അല്ലേ?
ഓക്കെ, പോന്നും മതി.
എന്താണ്ടാ അതൊക്കെ, എന്തിനാടാ പോന്നത്?
ഇതോ ഇല്ല, ആയിട്ടില്ല.
ഞാൻ
കാര്യമില്ല.
ഫുഡെല്ലാം റെഡിയായി. അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തണൽ നോക്കി പോവാ.
എവിടെ കാട്ടെടുത്തില്ല,
അതൊക്കെ അതിന്റെ അടിയിലാ കാണാ.
വേറെ ഉണ്ടല്ലോ.
പിങ്കലി പിങ്കലി ഒക്കെ നമ്മൾ തിന്ന് തീർക്കൂലേ?
ഓക്കെ, സൂപ്പർ.
പിന്നെ ആഹാ, നിങ്ങളൊന്നും എനിക്കറിയില്ല.
അടുത്ത്
എന്നാ തുടങ്ങല്ലേ?
ആ
എന്നാ ബീഫ് പിടിക്ക്. ഇരുന്നോളി. അറ്റാക്ക് അറ്റാക്ക്, കമോൺ.
ഇവങ്ങ ഒഴിച്ചേക്കട്ടെ.
ആ അല്ല, പറ്റുന്ന തല കൂടെ വെച്ചാളി.
ഏ
ആ ഒഴിച്ചോ ഒഴിച്ചോ.
മൊത്തം വെച്ചാ
ഒഴിക്കുന്നേ.
ആ
എന്നാ അങ്ങോട്ട് ബാക്കി ഇനി കൊണ്ടാന്നെ പാടി.
ഒന്നര കിലോ ബീഫ് പോയ വെച്ച് നോക്കിയാ. കൊണ്ടുവന്നപ്പോ എത്ര ഉണ്ട് ഇനി?
ഒന്നര കിലോനാണോ?
കൊണ്ടുവന്നപ്പോഴേ
കുറച്ചുകൂടെ നീങ്ങോ? അല്ല,
ഇരിക്കണോ?
കുറച്ചും കൂടി നീങ്ങോ. ഇന്നാ ഇവിടെ തന്നെ.
വേണ്ടേ?
നേപ്പാളിനെ കൂടെ വിളിച്ചാൽ മതിയോ?
ഞാൻ കൊറേ നേരമായി നേപ്പാളിൽ
എൻ്റെ നിങ്ങളെ.
എന്നോട് ഭയങ്കര സ്നേഹം. ഞാൻ ഒരു ദിവസം രണ്ട് മൂന്ന് മണിക്കൂർ അവിടെ ഉണ്ടാവുള്ളൂ.
ഓരോ അഹങ്കാരല്ലേ
ക്ലാസ് എവിടെ?
ഞാൻ രണ്ട്
ഇതെടുത്തിട്ട് ഇങ്ങനെ
ആ എന്താ
ഞാൻ ഞാനാ കൊണ്ടുവന്ന ഗ്ലാസ് നിങ്ങൾ എല്ലാ ഗ്ലാസും ഒഴിവാക്കിയില്ലേ?
അഹങ്കാരല്ലേ.
ഞാൻ കുടിച്ചാൽ നേരെ എന്റെ കീസ വെച്ചതാ. ആ ഗ്ലാസ്സാണോ കുടിച്ചത്?
അരെ ഓൻ കുടിച്ചതിനെത്താ? എന്നാ ആ ഗ്ലാസ് ഓൻ കൊടുക്ക്.
അല്ല, ഞാൻ ആദ്യം കുടിച്ചിരുന്നറിയാ.
അല്ല.
എനിക്കൊരു പാടില്ല.